ന്യൂ ഇയർ ആഘോഷങ്ങൾ എല്ലായിടത്തും കളറായിരുന്നു. എന്നാൽ പുതുവത്സര രാവിൽ അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ നടന്ന ആഘോഷങ്ങളിൽ വെടിക്കെട്ടും ഡ്രോൺ ഷോയും ഉൾപ്പെടെ ആകാശത്തിലേക്ക് പറന്നുയർന്നത് ഒരു ലക്ഷം ബലൂണുകളായിരുന്നു. എന്നാൽ അത് വെറും ബലൂണുകളായിരുന്നില്ല. മറിച്ച് അബുദാബിയുടെ പച്ചപ്പിൽ മരമായും പൂക്കളായും വളരാൻ കഴിയുന്ന പത്ത് കോടി വിത്തുകളും നിറച്ചായിരുന്നു ആ ബലൂണുകൾ ഉയർന്നു പൊങ്ങിയത്. അബുദാബിയിലെ അൽ വത്ബ ഫെസ്റ്റിവൽ വേദിയിൽ രാത്രി പത്ത് മണിക്കാണ് പരിപാടി ആരംഭിച്ചത്. വെള്ള, കറുപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങളിലുള്ള ബലൂണുകൾ ആകാശത്തേക്ക് തുറന്നുവിട്ടതോടെ ഈ കാഴ്ച കാണാനെത്തിയ ആയിരങ്ങൾ ആർത്തു വിളിച്ചു. എന്നാൽ ബലൂണുകൾ ആകാശത്തേക്ക് പറന്നുയർന്ന ശേഷമാണ് അവ വെറും ബലൂണുകളല്ലെന്നും അവയ്ക്കകത്ത് ബലൂണുകളേക്കാൾ മനോഹരമായ ഒരു ദൗത്യമുണ്ടായിരുന്നു എന്ന കാര്യം ആളുകൾ അറിയുന്നത്. അബുദാബിയെ ഹരിതാഭമാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഓരോ ബലൂണിലും നാടൻ മരങ്ങളും പൂക്കളായ ഗാഫ്, സമർ, മറ്റ് മരുഭൂ സസ്യങ്ങൾ എന്നിവയുടെയും ആയിരം വിത്തുകൾ അടങ്ങിയിരുന്നു. ആഘോഷങ്ങൾ പരിസ്ഥിതി സൗഹൃദമായിരിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പ്രകൃതിദത്ത ലാറ്റക്സ് ഉപയോഗിച്ച് നിർമ്മിച്ച ബലൂണുകളാണ് പറത്തിയത്. ഉപയോഗത്തിന് ശേഷം അവ എളുപ്പത്തിൽ മണ്ണിൽ ലയിക്കും. അബുദാബിയെ ഹരിതാഭമാക്കാൻ ലക്ഷ്യമിട്ട് ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് നിരവധി ഇടങ്ങളിൽ വിത്തുകൾ പാകിയിരുന്നു. ഒരേ സമയം അമ്പത്തിമൂന്ന് വിത്തുകൾ ഉൾക്കൊള്ളുന്ന സീഡിംഗ് ഡ്രോണുകളായിരുന്നു ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. അന്താരാഷ്ട്ര പരിസ്ഥിതി സാങ്കേതിക കമ്പനിയായ ദേദ്രയുമായി സഹകരിച്ചാണ് സീഡിംഗ് ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നത്.